നല്ല ഫിലിമാണ്, ഫാമിലിക്കെല്ലാം കാണാൻ പറ്റുന്ന ഫിലിമാണ്.
നന്നായി നന്നായിട്ട് എല്ലാവരും നന്നായി പെർഫോം ചെയ്തു.
ആദ്യം ഫസ്റ്റ് ഹാഫൊക്കെ നല്ല കോമഡിയാണ്.
ഒരുപാട് പേർക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ട്. തേപ്പിനെ കുറിച്ചുള്ള സബ്ജക്റ്റ് തന്നെയാണ്.
പെർഫോമൻസ് നന്നായിട്ടുണ്ട്, പക്ഷേ പടം വിചാരിച്ചത്ര സുഖമൊന്നുമില്ല.
കൊള്ളാം, കണ്ടിരിക്കാം.
പരിപാടികളൊക്കെ സെറ്റായിട്ട് നല്ല കളറിൽ പരിപാടി ചെയ്തിട്ടുണ്ട്.
നല്ല പടമായിരുന്നു, നല്ല സിനിമ.
ഒരു തവണ കാണാനുള്ളത് ഉറപ്പായിട്ടുണ്ട്.
അഷ്കർ സൗദാൻ, ഷഹീൻ സിദ്ദിഖ്, സാക്ഷി തുടങ്ങിയവരൊക്കെ അണിനിരന്ന ബെസ്റ്റി എന്ന movie കഴിഞ്ഞ് പ്രേക്ഷകർ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എന്താണ് റെസ്പോൺസ് എന്ന് നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം.
നല്ല movie, അടിപൊളി പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. ആ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നല്ല നല്ല പടം.
സൂപ്പർ കോമഡി ഫിലിമാണ് കേട്ടോ. കോമഡി ഒരു എന്താ പറയുക, നല്ലൊരു എന്റർടൈൻമെൻറ്റ് മൂവിയാണ്. കൊള്ളാം.
നല്ലൊരു സിനിമയാണ് കാണാൻ സാധിച്ചത്. കാരണം ഇത് സിദ്ദീഖ് സാറിൻ്റെ മകൻ അല്ലേ, നല്ല ഗംഭീര പെർഫോമൻസ് ആണ് ഇത്. അതായത് നമ്മുടെ അഷ്കർക്ക ആണെങ്കിലും മത്സരിച്ച് അഭിനയിച്ചൊരു മൂവിയാണ്. ഇന്നത്തെ ന്യൂ ജനറേഷൻ സംഭവങ്ങളെല്ലാം കോർത്തിണക്കി നല്ല മനോഹരമായൊരു സിനിമ. ഒരുപാട് പേർക്ക് തേപ്പ് കിട്ടിയിട്ടുണ്ട്. തേപ്പിനെ കുറിച്ചുള്ള സബ്ജക്റ്റ് തന്നെയാണ്. നടക്കുന്ന പ്രണയങ്ങൾ നല്ലതാണോ ചീത്തയാണോ കാണിക്കുന്നൊരു movie.
ബെസ്റ്റ് എന്ന് പറയുമ്പോൾ പലർക്കും മോശമായിട്ട് തോന്നും. പക്ഷേ ഈ സിനിമ കാണുമ്പോൾ അറിയാം ബെസ്റ്റ് ചെയ്യുന്നത് എന്തൊക്കെയാണെന്ന്. ഒരു ഭർത്താവിനും കാമുകനും ചെയ്യാൻ പറ്റാത്തത് പല കാര്യങ്ങളും നമുക്ക് ബെസ്റ്റിയോട് പറയാം.
പെർഫോമൻസ് നന്നായിട്ടുണ്ട്, പക്ഷേ പടം വിചാരിച്ചത്ര സുഖമൊന്നുമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ്റെ ഒരു മേക്ക് ചെയ്തുള്ള ഒരു പടമാണ്. കഥകളൊക്കെ വെറൈറ്റി കഥയാണ്, ഒന്നുകൂടി നന്നാക്കായിരുന്നു.
പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു മ്യൂസിക്കൽ എൻ്റർടൈൻമെൻറ്റ് ഫാമിലി ഓറിയൻറ്റഡ് സബ്ജക്റ്റാണ്. അതായത് മുസ്ലിം ഞങ്ങളുടെ ഇടയിൽ നമ്മളെ പോലും അറിയാത്ത ഒരു സംഭവമാണ് ഈ ഇടക്കെട്ടെന്ന് പറയുന്നത്. ഈ ഇടക്കെട്ട് വരുത്തി വെക്കുന്ന ചില സംഭവങ്ങൾ ആണ് ഇതിനകത്ത് കൊടുത്തത്. എല്ലാം കോമഡിയാണ്. ആദ്യം ഫസ്റ്റ് ഹാഫൊക്കെ നല്ല കോമഡിയാണ്. പക്ഷേ എല്ലാ കോമഡി താരങ്ങളെയും നമുക്കതിന് കാണാൻ പറ്റിയിട്ടുണ്ട്. എല്ലാവരും അവരുടെ പെർഫോമൻസ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയത്തക്ക പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരാളും മോശമല്ല. ബാക്ക്ഗ്രൗണ്ട് ആയാലും പാട്ടുകളായാലും മാപ്പിളപ്പാട്ടുകൾ നമ്മൾ കേൾക്കാൻ ഇഷ്ടപ്പെട്ടുള്ള പല പാട്ടുകളും വീണ്ടും കേട്ടപ്പോൾ നമുക്ക് വളരെ സന്തോഷം തോന്നി.
അടിപൊളി അടിപൊളിയായിട്ടുണ്ട്. നല്ല വർക്കിംഗ് ആയിട്ടുണ്ട്. പരിപാടികളൊക്കെ സെറ്റായിട്ടുണ്ട്. നല്ല കളറിൽ പരിപാടി ചെയ്തിട്ടുണ്ട്. നല്ല മാപ്പിള പാട്ട് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റിയ പാട്ട് തന്നെയാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല പടമായിരുന്നു, നല്ല സിനിമ.
സൂപ്പർ.
ഇഷ്ടായി.
ഓ, ഫാമിലിക്ക് കാണാം. Very good entertainer.
എല്ലാവരും അഭിനയമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
Very good.
നല്ല സിനിമയായിരുന്നു, നല്ല സിനിമ. എന്തായാലും സെക്കൻഡ് ഹാഫൊക്കെ നല്ല നല്ല രസ ട്വിസ്റ്റുകളും നല്ല രസമായിരുന്നു പടം. നല്ല നല്ല ഗംഭീര, നല്ല പാട്ടുകളും നല്ല നൊസ്റ്റാൾജിക് പാട്ടുകളും മാപ്പിള പാട്ടുകളും ശരിക്കും പറഞ്ഞാൽ നല്ലൊരു നല്ല സിനിമ.
കൊള്ളാം, കണ്ടിരിക്കാം. ആ ആ ശരിയായിട്ടുണ്ട്.
ശരിക്കും എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു. നല്ല രസമുള്ള സാധനം.
നന്നായി നന്നായിട്ട് എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. നല്ല രസമുള്ള ഫൈറ്റൊക്കെ ഗംഭീരമാണ്.
നല്ല മൂവിയാണ്, നല്ല മൂവിയാണ്. ഇപ്പോൾ ന്യൂ ജനറിന് പറ്റിയ പടം, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ പടം. നല്ല മേക്കിംഗ്, നല്ല ഫൈറ്റ്, നല്ല ഹ്യൂമറുണ്ട്, നല്ല കോൺസെപ്റ്റുമാണ്.
ഇത് പടം സൂപ്പറാണ്. എല്ലാ എലമെൻസും കൂടി ചേർന്നിട്ടുള്ള നല്ലൊരു സിനിമയാണ്. ഫൈറ്റായാലും പാട്ടായാലും കോമഡി ആയാലും ഒക്കെ ഉണ്ട്. ഒരു തവണ കാണാനുള്ളത് ഉറപ്പായിട്ടുണ്ട്. ഇന്നത്തെ മലയാള സിനിമകൾക്കിടയിൽ ഈ സിനിമ അഡ്രസ്സ് ചെയ്യും. ഓക്കെ.
നല്ല എക്സ്പീരിയൻസ്, നല്ല സിനിമയാണ്, അടിപൊളി. ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ലൊരു സബ്ജക്റ്റ് തന്നെ.
നല്ല ഫിലിമാണ്, നല്ല നല്ല എന്റർടൈൻമെന്റ്, നല്ല ഫിലിം. ഫാമിലിക്കെല്ലാം കാണാൻ പറ്റുന്ന ഫിലിമാണ്.
ഞാൻ എഴുതിയ പടമാണ്, ഞാൻ ഡയറക്ടറാ, നല്ലതെന്നല്ലേ ഞാൻ പറയുള്ളൂ. കൊള്ളാന്ന് തോന്നുന്നു. എല്ലാവരും അത്യാവശ്യം ചിരികളും പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സന്തോഷം.
Yes, hi hi hi. നല്ലായിരുന്നു, നല്ലായിരുന്നു. ഞാൻ പടം ആ, മൂന്ന് ദിവസം മുമ്പ് ക്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ പ്രിവ്യൂ കണ്ടിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ആകുമ്പോൾ ഒരിക്കലും നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ജഡ്ജ്മെൻറ്റ് കിട്ടില്ല. അപ്പോൾ അതിൽ ചില തമാശകൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു വർക്ക് ആവുന്നു. പക്ഷേ തിയേറ്ററിൽ നല്ല ചിരിയായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷയെക്കാളും നല്ലൊരു റെസ്പോൺസ് തന്നെയാണ് തിയേറ്ററിൽ വരുന്നത്. അപ്പോൾ അത് ഒരു വലിയ സന്തോഷം.
ஆக்சுவலி எனக்கு ரொம்ப சந்தோஷமாக இருக்குது that you know ரொம்ப வருஷம் கழிச்சு என்னோட movie பிக் ஸ்க்ரீனில் மலையாளம் சினிமா மலையாளம் மக்களுக்காக ரிலீஸ் ஆகிருக்கு. அண்ட் இதுக்கு பெரிய thanks to Benzy production, நம்ம நாபு சார் தான், நாசர் சார் தான். அண்ட் கண்டிப்பாக visuals and camera work and direction ரொம்பவே நல்லாயிருக்கு. Because shooting பண்ணும்போது நம்மளுக்கு கொஞ்சம் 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 தான் தெரியும். ஸோ ஓவரால் ஓவரால் ஸ்டோரி தெரியும், பட் ஃபுல் விஷுவல்ஸ் பார்க்கும்போது அவ்வளோ சாட்டிஸ்ஃபேக்ஷனாக இருக்குது, அவ்வளோ ஹாப்பியாக இருக்குது. டான்ஸ் இருக்கட்டும், ஸ்டன்ஸ் இருக்கட்டும், ரொம்ப ரொம்ப நிறைய அடி வாங்கியிருக்கேன் ஸ்டன்ஸில். ஸோ ரொம்ப தூங்காமல் சாப்பிடாம கஷ்டப்பட்டுட்டு நாங்கள் பெர்ஃபார்மன்ஸ் பண்ணோம். Because அந்த லாஸ்ட் சீன் பார்த்துருப்பீங்க. ஸோ நீங்களாம் ப படம் பார்த்தீங்களா? ஸோ எவ்வளோ டைம் கழிச்சு ஒரு ஃபீமேலுக்கு அவ்வளோ ஸ்டன்ஸ் கொடுக்க கொடுத்துருக்காங்க மலையாளம் சினிமாவில். So I am very happy, ரொம்ப சந்தோஷமாக இருக்குது.
ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ കാണുന്നത്. ഷൂട്ട് ചെയ്ത് പോയി പിന്നെ ഡബ്ബിങ്ങിൽ ചെറുതായി കണ്ടതേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് അത് കണക്ട് ചെയ്തതെന്നൊക്കെ ഇപ്പോൾ സിനിമ കാണുമ്പോഴാണ് പ്രേക്ഷകരെ പോലെ എനിക്ക് മനസ്സിലാവുന്നത്. ഈ ഒരു ക്യാരക്ടർ തന്നതിൽ ഡയറക്ടറിനോടും ഞങ്ങളുടെ പ്രൊഡ്യൂസർ കെ വി അബ്ദുൽ നാസർ സാറിനോടും ഒത്തിരി നന്ദിയുണ്ട്. എല്ലാവരും ബാക്കിലിരുന്ന് ഇമോഷൻസ് വർക്ക് ആവുന്നുണ്ട്. ആ, നല്ല നല്ല സീക്വൻസ് കുറേ കാര്യങ്ങളുണ്ട്, ഫൈറ്റും മ്യൂസിക് സോങ്സും ഒക്കെ ഉണ്ട്. എല്ലാം നല്ല അഭിപ്രായം കേൾക്കുമ്പോൾ ഒരു സന്തോഷം.
കുറേ അടിപൊളി സോങ്സ് ഉണ്ടായിരുന്നു. എൻ്റെ സീൻസ് നിങ്ങളാരെല്ലാം കണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു? അപ്പം നിങ്ങളല്ലേ അഭിപ്രായം പറയണ്ടേ. രസമുണ്ട്, സ്റ്റണ്ട് ഉണ്ട്, നല്ല ഫൈറ്റ് ഉണ്ട്, അതുപോലെ റൊമാൻസ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, കോമഡി ഉണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയി കാണാവുന്നൊരു മൂവിയാണ്.
നല്ല പടമാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു പടമാണ്. ഹീറോയിൻ്റെ അനിയത്തിയുടെ ക്യാരക്ടർ കണ്ടിരുന്നോ? ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന നല്ലൊരു പടം. Okay, thank you.
അടിപൊളി മൂവിയാണ്. റൊമാൻസ് ഫാമിലി ഓറിയന്റഡ് മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
പ്രേക്ഷകർ ഒപ്പം ഇരുന്ന് കണ്ടിട്ട് സന്തോഷമുണ്ടായിരുന്നു. കാരണം നമ്മൾ എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്. കാരണം എല്ലാവരും ഫാമിലി ഓഡിയൻസ് ഇഷ്ടപ്പെടുന്ന മൂവിയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കണ്ടില്ല എല്ലാവരും? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരുപാട് thanks. അപ്പോൾ എല്ലാവരും കാണാനേ നമുക്ക് പറയാനുള്ളൂ. എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ നമ്മൾ വേറെ ഒന്നും പറയാനില്ല. അഭിനയിച്ചവരല്ലേ നമ്മൾ, അപ്പോൾ നമ്മളെന്ത് പറയാനാണ്.
ഓക്കെ, ഞാൻ ഈ പടത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്. എന്തായാലും ഒരുപാട് സംതൃപ്തി ഉണ്ട് ഈ വർക്കിൽ. എന്തായാലും പ്രേക്ഷകരൊക്കെ കാര്യങ്ങൾ തീരുമാനിക്കട്ടെ.
നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി, അടിപൊളിയായിട്ട് ഔട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും movie പോയി കാണും.
ഈ സിനിമയിൽ അഭിനയിച്ച ആളെന്ന നിലയ്ക്ക് ഈ സിനിമ കണ്ടതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ ഹാപ്പിയാണ്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു എൻ്റർടൈനറാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള
എല്ലാവർക്കും ഫാമിലിക്ക് ഫാമിലി ആ ഫാമിലി ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കുടുംബ ചിത്രമാണിത്. ഒരു സ് ഒരു കുടുംബത്തിൽ സംഭവിക്കുന്ന കഥയാണ്. ഫാമിലിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇമോഷൻസ്, ഫീലിങ്സും എല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ മനോഹരമായിട്ട് ഞങ്ങളുടെ ഡയറക്ടർ ഷാനു എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.